അത് കഴിഞ്ഞ് ടോർച്ചുകൾ, മൊബൈലുകൾ, വാച്ചെന്ന് പറഞ്ഞാൽ ഇത് വാച്ചാണെങ്കിൽ ഇത് ലൈറ്ററും കൂടിയാണ്. അങ്ങനെയുള്ള പിന്നെ അത് കഴിഞ്ഞ് അയൺ ബോക്സ് പഴയ നമ്മുടെ കാലങ്ങളിലുള്ള ഇന്ന് അന്നത് ഉപയോഗിക്കുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് സ്വർണം തൂക്കുന്ന ത്രാസ്.
ഞങ്ങൾ ഇടയ്ക്ക് ഇപ്പൊ ഈ സമയത്തൊക്കെയാണ് നമ്മൾ ഇത്രയും കളക്ഷൻ ഉണ്ടെന്ന് തന്നെ നമ്മൾ അറിയുന്നത്. അപ്പൊ ഞാനും ബ്രദറും ഒക്കെ അതിനെക്കുറിച്ച് പറയാറുണ്ട്. കാരണം ഇനിയിപ്പോ ഇതിന് വേറെ നമ്മളൊരു സെക്ഷൻ അറേഞ്ച് ചെയ്യേണ്ടി വരുമെന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ സജഷൻസ് ഒക്കെ പറയാറുണ്ട്. കൂടുതൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാറില്ല, കാരണം നമുക്ക് അതിനകത്തൊന്നും വലിയ ഇതില്ലാത്തതുകൊണ്ട്. പക്ഷെ പപ്പയുടെ ആഗ്രഹം ആയതുകൊണ്ട് നമ്മൾ അതിനെ ഡീമോട്ടിവേറ്റ് ചെയ്യാറില്ല എന്നേ ഉള്ളൂ.
പിന്നെ നോട്ടുകൾ, അനവധി നോട്ടുകളുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ 1, 2, 5, 10, 100, 100, 1000, പിന്നെ വിദേശ രാജ്യങ്ങൾ അനേക നോട്ടുകൾ. പിന്നെ അത് കഴിഞ്ഞാണ് ഈ നാണയങ്ങളുടെ ശേഖരണങ്ങൾ എല്ലാം കൂടെ. കാരണം 100 രാജ്യങ്ങളുടെ നാണയമാണുള്ളത്.
പപ്പയുടെ എഫേർട്ട് അല്ലേ. അപ്പൊ പപ്പയുടെ ആഗ്രഹം കുറച്ച് പേർക്കെങ്കിലും അതൊരു ഇൻഫോർമേറ്റീവ് ആയിരിക്കണം.
പുതിയ തലമുറ.
അതെ അതെ. കാരണം ഇന്ന് ആളുകളിലേക്ക് ഒരുപാട് ഇൻഫർമേഷൻസ്, ഇതിനൊന്നും നമ്മൾ ഇപ്പം മൊബൈൽ ഫോൺസ് ആണ് എല്ലാത്തിനും വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇതൊന്നും കാണാനോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു പഴയ പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ നമ്മളത് പിന്നെ പുറത്ത് കൊടുത്ത് 5 10 അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് ആക്രിക്കാർക്ക് കൊടുത്തു വിടുക ചെയ്യുന്നത്. പക്ഷെ അതൊന്നും സൂക്ഷിച്ച് വെക്കാൻ നമ്മളുടെ ജനറേഷൻ ഒരു മൈൻഡ് സെറ്റ് ഇല്ല. കാരണം പഴയ ഒരു പ്രോഡക്റ്റ് നമ്മൾ എടുത്ത ഉടനെ വീട്ടിൽ നിന്ന് പുറത്ത് കളയുക എന്നുള്ളൊരു കൺസെപ്റ്റാണ്. പക്ഷെ അത് ശേഖരിച്ച് വെക്കാൻ അല്ലെങ്കിൽ അതൊരു അവരുടെ ഒരു നൊസ്റ്റാൾജി എന്നുള്ള രീതിയിൽ അത് കളക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം അതൊക്കെയാണ് കാരണം പപ്പയ്ക്ക് ആ ഒരു പ്രായമായ സമയത്ത് കിട്ടുന്ന ആ ഒരു സന്തോഷം, അതൊക്കെയാണ് അതിനകത്ത് വരുന്നത്.
ഇന്ത്യൻ ബുക്സ് ഓഫ് റെക്കോർഡ്സ്, അത് കഴിഞ്ഞ് USA book, world records of book, അങ്ങനെ 2 സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളെ ഈ ബുക്ക് എഴുതിയ ത്യാഗത്തിൻ്റെ ഒരു ഫലമായിട്ട് ഇതെനിക്കൊരു സന്തോഷം. കാരണം ഞാൻ അധ്വാനിച്ചതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടിയല്ലോ എന്നുള്ളത് എനിക്കൊരു സന്തോഷമാണ്.
ഈ ഒരു ശേഖരണത്തെ കുറിച്ച് പറയാനുള്ളത്?
പപ്പ ഈ ശേഖരണമൊക്കെ തുടങ്ങിയിട്ട് കുറേ വർഷമായി. അപ്പൊ പപ്പയുടെ ആഗ്രഹങ്ങളാണ്. പക്ഷെ നമ്മൾ കൂടുതൽ ഇതിനെ സപ്പോർട്ട് ചെയ്യാറൊന്നും ഇല്ലായിരുന്നു.
എൻ്റെ പേര് യേശുദാസൻ, 74 വയസ്സുണ്ട്. വീട്ടിൽ വരുന്നത് ധാരാഭവൻ, അമ്പലക്കര പള്ളിമുക്ക്, അമ്പലക്കര വാളകം, കൊട്ടാരക്കര, കൊല്ലം. ഇതാണ് എൻ്റെ അഡ്രസ്സ്.
എല്ലാ എഫേർട്ടും ഇതിനു വേണ്ടി കുറേ വർഷം കൊണ്ട്, ഇപ്പൊ എനിക്കൊന്ന് 2 വർഷം കൊണ്ട് ഈ നമ്മുടെ കോയിൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ എഫേർട്ട് എടുക്കുന്നുണ്ട്. അപ്പം നമ്മളതിന് വലിയ സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഇതിനു മുമ്പ് ബുക്സ് ഒക്കെ എഴുതുമായിരുന്നു. ഏകദേശം ഒരു 16 വർഷത്തോളം ന്യൂസ് പേപ്പർ. അപ്പം നമുക്കും അതൊരു പിന്നെ ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്. നമുക്ക് വേറെ കാര്യങ്ങളിലൊന്നും പിന്നെ നമുക്ക് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. കാരണം നമ്മുടെ സ്റ്റഡി ടൈമിലൊക്കെ ഭയങ്കരമായിട്ട് ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് സപ്പോർട്ട് പപ്പയുടെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്.
പിന്നെ പ്രായമായ സമയത്ത് മനസ്സിനൊരു സന്തോഷം ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മാർഗം കണ്ടെത്തുന്നു. അപ്പൊ തുടർന്ന് പലർക്കും അതൊരു യൂസ്ഫുൾ ആകും. കാരണം കുട്ടികൾക്കൊക്കെ നമ്മുടെ പഴയ കോയിൻസും കാര്യങ്ങളൊക്കെ, പിന്നെ അതുപോലെ പഴയ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ കുറച്ചും കൂടെ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
45 വയസ്സ് മുതൽ ഇങ്ങനെയുള്ള ശേഖരണങ്ങളിൽ ഏർപ്പെട്ട് അത് ഞാൻ കരുതുന്നുണ്ട്. അത് ഇന്നും അതിനെക്കുറിച്ച് ധാരാളമായി ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇതൊരു വഴികാട്ടിയായി നിന്നുകൊണ്ട് ഇത് മറ്റുള്ളവർ കൂടെ മാതൃകയാക്കി ഇത് ഇന്ന് തന്നെ ഇത് കാണാത്ത കുഞ്ഞുങ്ങൾ ധാരാളമുണ്ട്. ഓട്ടക്കാരണ, അരയണ, ഒരണ ഇതൊന്നും ഇന്നത്തെ തലമുറ കേട്ടിട്ട് പോലുമില്ല. ചക്രങ്ങൾ, കാശ്, ഞാനിത് കണ്ടിട്ടുള്ള കാലഘട്ടങ്ങളല്ല.
ഒട്ടനവധി രാജ്യങ്ങളിലെ കറൻസിയുടെ ഒരു ശേഖരണം തന്നെയുണ്ട്.
ഉണ്ട്. 100 രാജ്യങ്ങളിൽ പരമുള്ള നാണയങ്ങളുണ്ട്. അപ്പം കറൻസികളുണ്ട്. അപ്പം ഇങ്ങനെ ഒരു വലിയ ത്യാഗം തന്നെ ഞാൻ ഇതിൻ്റെ പിന്നിൽ ചെയ്തിട്ടുണ്ട്. ഇത് മറ്റുള്ളവർ കൂടെ മാതൃക കൊടുക്കുന്ന എനിക്കൊരു വലിയ സന്തോഷമാണ്.
ആര് വന്നാലും കാണിക്കുമോ?
ആ, കാണിക്കും, കാണിക്കാം. കാലഘട്ടം മുതലുള്ള നാണയങ്ങൾ 1915 നമ്മളെ ഓട്ടക്കാരണ, അരയണ, ഒരണ, രണ്ടണ, നാലണ ഈ വകയിലുള്ള നാണയങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് 1 പൈസ, 2 പൈസ, 5 പൈസ, 10 പൈസ, 20 പൈസ, താമരയുള്ള 20 പൈസ, അങ്ങനെ അനവധി നാണയങ്ങൾ ഉണ്ട്. നമ്മൾ ഇപ്പോഴത്തെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നാണയങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് അനേക വെറൈറ്റിയിലുള്ളതാണ്. 97 45 77 44 92. ഇത് എൻ്റെ ടെലിഫോൺ നമ്പർ.